Bigg Boss Malayalam season 6-ലെ വളരെ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു സിജോ. ഈ സിജോയും asi rocky എന്ന മത്സരാർത്ഥിയും തമ്മിലുണ്ടായ വഴക്ക് വലിയ വിവാദമായിരുന്നു. തന്നെ പ്രകോപിച്ച സിജോയുടെ മുഖത്ത് ഇടിച്ചതിന്റെ പേരിൽ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടുകയായിരുന്നു റോക്കി. ഇടി കിട്ടിയ സിജോ സർജറിക്ക് വിധേയനാവുകയും തൽക്കാലം ഹൗസിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയിലുമാണ്. രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്നും മുൻപേ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും സിജോ തിരിച്ചു വരുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇപ്പോൾ വൈൽഡ് കാർഡ് കൂടി വന്നതോടെ സിജോയുടെ മടങ്ങിവരവ് അനിവാര്യമാണെന്നാണ് പ്രേക്ഷകാഭിപ്രായം. നിലവിൽ സീക്രട്ട് റൂമിൽ കഴിയുന്ന സിജോ വൈകാതെ തിരികെ വരുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി സ്ഥിരം റിവ്യൂ എഴുതാറുള്ള ജോൺ ബ്രിട്ടോ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. സിജോ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. എല്ലാവർക്കുമുള്ള ഒരു മറുപടി: സിജോയെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാൻ ഇരുന്നതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചില്ല. അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ല. ഏപ്രിൽ 15 തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് തിങ്കളാഴ്ച കിട്ടിയിട്ടുണ്ട്. നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. 1-2 ബാൻഡ് എയ്ഡ് കൂടിയുണ്ട്. അല്പാൽപം ആഹാരം ലിക്വിഡ് പരുവത്തിൽ കഴിക്കാൻ പറ്റുന്നുണ്ട്, ജ്യൂസുകളും മറ്റും. സിജോ ഇപ്പോഴും ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെന്റിലാണ്. നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റൽ അധികൃതർ നൽകിയ വിവരങ്ങളാണിത്. ഏപ്രിൽ 15 തിങ്കളാഴ്ചയിലെ ചെക്കപ്പിൽ ഡോക്ടർ പറയും സ്ക്രൂവും ബാൻഡേഡുകളും അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അത് ചെയ്തതിനു ശേഷം ഡോക്ടർ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് bigg boss അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം തിങ്കൾ മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയുടെ റീ എൻട്രിയെക്കുറിച്ച് bigg boss അധികൃതർ ഒരു തീരുമാനമെടുത്ത് അകത്തേക്ക് കയറ്റും. വരും ആഴ്ചകളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്കത് പ്രതീക്ഷിക്കാം. ഇതാണ് നിലവിലെ അപ്ഡേറ്റ് എന്നുമാണ് ജോൺ ബ്രിട്ടോ പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നത്.